നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ചില പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ശിവൻ്റെ നക്ഷത്രമെന്നറിയപ്പെടുന്ന തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ധനസമ്പാദനത്തിൽ ജാഗ്രത പാലിക്കുന്നവരുമാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഇവർക്ക് കൂടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. സരസമായ സംഭാഷണം ഇവരുടെ പ്രത്യേകതയാണ്. ഒരു കാര്യത്തിലും ഒരു സ്ഥിരതയുണ്ടായിരിക്കില്ല. ഇവരുടെ ദുർവാശിയും ദുരഭിമാനവും ഇവരെ എത്തപ്പെടേണ്ട നിലയിൽ എത്തപ്പെടുന്നതിന് പലവിധ തടസ്സങ്ങളുമുണ്ടാക്കും. ഇവർക്ക് ഉപകാരസ്മരണ പൊതുവെ കുറവായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ദീർഘായുസുള്ളവരായിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്ന സ്വഭാവക്കാരായിരിക്കും. ഇവരുടെ വിവാഹ ജീവിതം തൃപ്തികരമായിരിക്കില്ല. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂയം, മകം, ഉത്രം. മകരക്കൂറിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. ശനിയുടെയും കേതുവിൻ്റെയും സൂര്യൻ്റെയും ദശാകാലങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കില്ല. ആയതിനാൽ വിധിപ്രകാരമുള്ള പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇവർ രാഹുവിനെയും സർപ്പങ്ങളെയും ഭജിക്കുന്നത് നല്ലതാണ്. തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം രാഹുപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സർപ്പക്കാവിൽ കരിമരം വെച്ച് പിടിപ്പിക്കുക. രാശ്യാധിപനായ ബുധൻ്റെ പ്രീതിക്കുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതായിരിക്കും. കറുപ്പ്, കടുന്നീല എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഇവർക്ക് ശുഭകരമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ശിവനാണ്. ശിവപ്രീതിക്ക് നിത്യവും ശിവമന്ത്രങ്ങൾ ജപിക്കുന്നത് ഇവർക്ക് ശ്രേഷ്ഠകരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം പെൺപട്ടിയാണ്. വൃക്ഷം കരിമരമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ പക്ഷി ചകോരമാണ്. ഭൂതം ജലവുമാണ്.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രതികൂല നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക. ആ നക്ഷത്രക്കാരുമായി ഒരു കൂട്ടുപ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത്. അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യത്തിൽ നിന്നും ഒഴിവാകുക. ഇവരെ കണി കാണുക പോലും ചെയ്യരുത് എന്നാണ്. ദശാകാല വ്യത്യാസങ്ങൾ നോക്കാതെ തന്നെ നക്ഷത്രദേവതയെ ഭജിക്കുന്നത് ശ്രേയസ്കരമാണ്. അതേപോലെ തന്നെ ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ നക്ഷത്ര വൃക്ഷത്തെ പരിപാലിക്കുന്നതും ശ്രേയസ്കരമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം തന്നെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.